ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് ഇന്ന് പുറത്തു വന്നതോടുകൂടി ഞെട്ടിപ്പിക്കുന്ന രൂപത്തിലുള്ള പ്രശ്നങ്ങളാണ് സിനിമാ മേഖലയിൽ നിലനിൽക്കുന്നത് എന്നാണ് ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടിൻ്റെ ഫൈൻഡിങ്സ് ആയിട്ട് പുറത്തു വന്നിട്ടുള്ളത്. പുറത്തു വന്നിട്ടുള്ള വിവരങ്ങൾ വെച്ചുകൊണ്ട് ഏറ്റവുമധികം ചൂഷണങ്ങൾക്ക്, വിവേചനങ്ങൾക്ക് സ്ത്രീകൾ വിവിധ തലങ്ങളിൽ സിനിമയിൽ ജോലി ചെയ്യുമ്പോൾ ഇരകളാകുന്നു എന്നുള്ളതാണ് റിപ്പോർട്ട്. സിനിമയിലേക്ക് ഒരു നടിക്ക് അഭിനയിക്കാൻ ചാൻസ് കിട്ടണമെങ്കിൽ തന്നെ ലൈംഗികമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് വിധേയപ്പെട്ടിരിക്കണം എന്നുള്ള നിബന്ധന വെക്കുകയാണ്. എത്രത്തോളം ഒരു അധപ്പതിച്ച സംസ്കാരമാണ് ആ സിനിമാ മേഖലയിൽ നിലനിൽക്കുന്നത് എന്നുള്ളത് വളരെയേറെ ഗൗരവത്തോടുകൂടി കേരളീയ സമൂഹം ചർച്ച ചെയ്യേണ്ടതാണ്. ക്രിമിനലുകളുടെ വാഴ്ച സിനിമാ മേഖലയിൽ നടക്കുന്നു എന്നുള്ളത്, ഒരു അധോലോക സംഘങ്ങളിൽ പെട്ടിട്ടുള്ള ആളുകൾ സിനിമാ മേഖല കൈയടക്കിയിരിക്കുന്നു എന്നുള്ളത്, തികച്ചും ആൺമേധാവിത്വത്തിൻ്റെ ഒരു അവസ്ഥയാണ് സിനിമാ രംഗത്ത് നിലനിൽക്കുന്നത് എന്നുള്ളത് വളരെയേറെ ചർച്ച ചെയ്യപ്പെടേണ്ടതായിട്ടുണ്ട്. ഈ കമ്മിറ്റിയുടെ ഫൈൻഡിങ്സ് ആണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. എന്തൊക്കെ നിർദ്ദേശങ്ങളാണ് കമ്മിറ്റി ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടി മുന്നോട്ട് വച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം ഇനിയും മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഞാൻ റിപ്പോർട്ട് പൂർണ്ണമായിട്ട് കണ്ടിട്ടില്ല. മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നിട്ടുള്ള ചില ഭാഗങ്ങൾ മാത്രമാണ് ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത്. ശുചിമുറികളുടെ അപര്യാപ്തത മുതൽ യാത്രാവേളകളിൽ ഉണ്ടാവുന്ന അരക്ഷിതാവസ്ഥ വരെ, ഷൂട്ടിംഗ് ലൊക്കേഷനുകളിൽ നടക്കുന്ന അരക്ഷിത ബോധം ഉണ്ടാക്കുന്ന സാഹചര്യങ്ങൾ ഉൾപ്പെടെ സ്ത്രീകൾ അനുഭവിക്കുന്ന വിവിധങ്ങളായിട്ടുള്ള പ്രശ്നങ്ങളാണ് കമ്മിറ്റി മുമ്പാകെ എത്തിയിട്ടുള്ളത്. വിവിധ സിനിമാ നടികളുടെയും അത് ബന്ധപ്പെട്ട മേഖലകളിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകളുടെയും മൊഴികൾ കേട്ടപ്പോൾ ഞെട്ടിപ്പോയി എന്നുള്ളതാണ് കമ്മിറ്റി തന്നെ, ഹേമ കമ്മിറ്റി തന്നെ പറഞ്ഞിട്ടുള്ളത്. ഇത്തരത്തിലുള്ളൊരവസ്ഥ ഏറെക്കാലമായിട്ട് മലയാള സിനിമാ മേഖലയിൽ നിലനിൽക്കുമ്പോൾ അത് കണ്ടെത്താനും അതെന്തൊക്കെയാണെന്ന് പരിശോധിക്കാനും അതിലിടപെടാനുമുള്ള നല്ല ജാഗ്രതയോടുകൂടിയിട്ടുള്ള ഇടപെടലാണ് ഇന്ന് അനിവാര്യമായിട്ടുള്ളത്. തീർച്ചയായിട്ടും കേരളത്തിലെ ഒരു പ്രശസ്തയായിട്ടുള്ള സിനിമാ നടി തെരുവീതിയിൽ വെച്ച് ആക്രമിക്കപ്പെട്ട പശ്ചാത്തലത്തിലാണ് വിമൻ ഇൻ സിനിമ കലക്റ്റീവ് എന്ന പേരിൽ ഒരു സംഘടന രൂപീകരിക്കപ്പെട്ടിട്ടുള്ളത്. ആ സംഘടനയിൽ തന്നെ പിന്നീട് ചില ശൈഥില്യങ്ങൾ വന്നു ചേരുകയുണ്ടായി. എനിക്ക് പറയാനുള്ളത്, സിനിമാ മേഖലയിൽ ജോലി ചെയ്യുന്ന എല്ലാ സ്ത്രീകളും, അത് നടിമാരാവട്ടെ, ടെക്നീഷ്യന്മാരാവട്ടെ, മറ്റ് സാങ്കേതിക മേഖലയിൽ പ്രവർത്തിക്കുന്നവരാവട്ടെ, അവരെല്ലാം ഒത്തുചേർന്നുകൊണ്ട് ഒന്നിച്ച് ഒറ്റ മനസ്സോടുകൂടി സ്ത്രീയുടെ അന്തസ്സും അഭിമാനവും പരിരക്ഷിക്കാൻ ഉതകുന്ന സാഹചര്യം സിനിമാ മേഖലയിൽ ഉറപ്പുവരുത്തിയിരിക്കുമെന്ന് ആർജവത്തോടുകൂടി പറയാനുള്ള ഒരു മനോഭാവത്തിലേക്ക് സിനിമാ മേഖലയിലെ സ്ത്രീകൾ മുന്നോട്ട് വരണം എന്നാണ് വനിതാ കമ്മീഷന്റെ അധ്യക്ഷ എന്നുള്ള നിലയിൽ എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഒരു പ്രശ്നമുണ്ടാകുന്ന സമയത്ത് മാറി നിൽക്കുന്നവരായിട്ട് സ്ത്രീകൾ മാറരുത്. പ്രശ്നങ്ങൾ നേരിടേണ്ടുന്നത് നമ്മൾ ഒന്നിച്ചാണ്, ഒറ്റക്കെട്ടായിട്ടാണ് എന്നുള്ള ധാരണയിലേക്ക് വനിതാ താരങ്ങൾ ഉൾപ്പെടെ ഈ വിമൻ ഇൻ സിനിമ കലക്റ്റീവിൻ്റെ ഭാഗമായിട്ട് ഒരു യോജിച്ചിട്ടുള്ള ഒരു ഐക്യനിര ഈ സിനിമാ മേഖലയിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായും ഈ ആൺകോയ്മ നിലനിൽക്കുന്ന ക്രിമിനലുകളുടെ വാഴ്ച ഈ സിനിമാ മേഖലയിൽ നിന്ന് അവസാനിപ്പിക്കാൻ കഴിയും. തീർച്ചയായും മലയാള സിനിമാ മേഖലയിൽ ചരിത്രത്തിലാദ്യമായിട്ടാണ് പ്രശ്നങ്ങൾ പഠിക്കുന്നതിന് വേണ്ടി സർക്കാർ തന്നെ ഒരു കമ്മിറ്റിയെ, അതും ഹൈക്കോടതിയുടെ ജഡ്ജി പദം അലങ്കരിച്ചിരുന്ന ഒരു വനിതയെ തന്നെ നിയുക്തമാക്കിക്കൊണ്ട് സിനിമാ മേഖലയിൽ ഏറെ പ്രശസ്തയായിട്ടുള്ള സിനിമാ നടി ശാരദയെ ഉൾപ്പെടെ, അതുപോലെ തന്നെ പിന്നെ ഒരു സർക്കാർ ഉദ്യോഗസ്ഥയായിട്ട് പ്രവർത്തിച്ചിട്ടുള്ള ആ സർക്കാർ സംവിധാനത്തിൻ്റെ അടക്കം ഭാഗമായിട്ട് നിന്നിട്ടുള്ള ഒരു ഉത്തമ വനിതയെ കൂടെ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ശ്രീമതി വത്സലകുമാരിയെ ഉൾപ്പെടെ ഉൾക്കൊണ്ടിട്ടുള്ള കമ്മിറ്റിയാണ് വളരെ വിശദമായിട്ട് കാര്യങ്ങൾ പരിശോധിച്ചിട്ടുള്ളത്. തീർച്ചയായും ഇത് മറ്റ് ഭാഷകളിലുള്ള സിനിമാ മേഖലയ്ക്ക് കൂടി മാറ്റങ്ങൾ കൊണ്ടുവരേണ്ടതായിട്ടുണ്ട് എന്നുള്ള ചിന്തയുണ്ടാവാനും ചർച്ചകൾ ഉയർന്നു വരാനും പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനാവശ്യമായിട്ടുള്ള തലങ്ങളിലേക്ക് സ്ത്രീക്ക് അന്തസ്സോടെ ജോലി ചെയ്യാനുള്ള സാഹചര്യം സിനിമാ രംഗത്തുണ്ടാകുമെന്ന് ഉറപ്പുവരുത്താൻ മറ്റ് ഇതര ഭാഷകളിലുള്ള സ്ത്രീകൾ കൂടി രംഗത്ത് വരേണ്ടതായിട്ടുണ്ട്. ക്രിമിനലുകളുടെ വാഴ്ച ഈ മേഖലയിൽ നിന്നില്ലായ്മ ചെയ്യാൻ സർക്കാർ സംവിധാനത്തിൻ്റെതായിട്ടുള്ള ഇടപെടൽ വേണം. പോലീസ് ആവശ്യമായിട്ടുള്ള ഘട്ടങ്ങളിലൊക്കെ ഇടപെടുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനമുണ്ടാവണം. 2013 മുതൽ രാജ്യത്ത് തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടാവണമെന്ന് നിഷ്കർഷിച്ചിട്ടുള്ള നിയമം പോഷ് ആക്ട് എന്ന പേരിൽ ആ നിയമം പ്രാബല്യത്തിൽ വരുത്തുന്നതിന് വേണ്ടിയിട്ട് ഒട്ടേറെ തടസ്സങ്ങളാണ്, തടസ്സവാദങ്ങളാണ് സിനിമാ മേഖലയിലുള്ള സംഘടനകൾ ഉൾപ്പെടെ മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്.